പാലക്കാട് തണ്ണീരങ്കാട് ബാങ്ക് തട്ടിപ്പിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. കേസിലെ ഒന്നാം പ്രതി സത്യവാനാണ് അറസ്റ്റിലായത്. കുഴൽമന്ദം പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് സത്യവാൻ. എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് തണ്ണീരങ്കാട് ബാങ്കിന്റെ കീഴിലുള്ള നീതി സ്റ്റോറിൽ നടന്നത്. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇതേ വിഷയത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന M Radhakrishnan C P M വിടേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹം നൽകിയ പരാതിയിലൊന്നും പാർട്ടിയുടെ പക്കൽ നിന്ന് നടപടി ഉണ്ടായില്ല എന്നായിരുന്നു ആരോപണം. എന്തായാലും ഈ ഒരു കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും മനു, പാലക്കാട് തണ്ണീരങ്കാട് ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതി അറസ്റ്റിലായിരിക്കുകയാണ്. കേസിലെ ഒന്നാം പ്രതി സത്യവാനാണ് അറസ്റ്റിലായിരിക്കുന്നത്. കുഴൽമന്ദം പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സി പി എമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് സത്യവാൻ. ആലത്തൂർ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ പരാതിയിൽ കുഴൽമന്ദം പോലീസിന്റെ അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. സഹകരണ രജിസ്ട്രാറുടെ ഓഡിറ്റിലാണ് നേരത്തെ ഈ ക്രമക്കേട് കണ്ടെത്തിയിരുന്നത്. തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ചുങ്കമന്നത്ത് പ്രവർത്തിക്കുന്ന നീതി സ്റ്റോറിന്റെ മറവിലായിരുന്നു വലിയ ക്രമക്കേട് നടന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിൽ ബാങ്കിന് എൺപത്തി അഞ്ച് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് കണക്ക്. നീതി സ്റ്റോറിന്റെ ചുമതലക്കാരനായ ഈ പല്ലഞ്ചാത്തന്നൂർ സ്വദേശി സത്യവാൻ, ബാങ്ക് സെക്രട്ടറി, അതുപോലെ മരുതറോഡ് സ്വദേശിയായ ജയ, ജീവനക്കാരായ മുറക്കാവ് സ്വദേശി അജിത, തച്ചങ്കോട് സ്വദേശി വാ സുദേവൻ എന്നിവർക്കെതിരെയാണ് കുഴൽമന്ദം പോലീസ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ മുഖ്യപ്രതിയായ സത്യവാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.